ശബരിമലയിൽ ഒരു നിലപാട്, പിറവത്ത് മറ്റൊരു നിലപാട്. ഇപ്പോൾ വീണ്ടും പിണറായി വിജയൻ മുട്ടുമടക്കിയിരിക്കുന്നു. ശബരിമലയിലെ ആചാരങ്ങളുടെ കാര്യത്തിൽ ഒരു നിലപാടും മുത്തലാഖ് വിഷയത്തിലും പള്ളിത്തർക്ക വിഷയത്തിലും മറ്റൊരു നിലപാടുമെന്ന മുഖ്യമന്ത്രിയുടെ നയം വലിയ തോതിൽ വിമർശനത്തിന് വിധേയമാവുകയാണ്. പ്രത്യേകിച്ചും അയ്യപ്പ വിശ്വാസികളുടെ നെഞ്ചത്ത് കയറും, ക്രൈസ്തവർക്ക് മുന്നിൽ മുട്ടുമടക്കുമെന്ന് ഇപ്പോൾ അയ്യപ്പ വിശ്വാസികൾ പറയുന്നു. നാണമില്ലേ സർക്കാരെ എന്നാണ് കേരളത്തിലെ വിശ്വാസി സമൂഹം ചോദിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ചർച്ച് ആക്ട് നടപ്പിലാക്കില്ലെന്ന് സഭാ നേതാക്കൾക്ക് സർക്കാർ ഉറപ്പു നൽകി. ചർച്ച് ആക്ട് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരിന് ഒരു ഉദ്ദേശവുമില്ലെന്ന് ക്രൈസ്തവ സഭാ നേതാക്കൾക്ക് മുഖ്യമന്ത്രി നേരിട്ട് ഉറപ്പു നൽകി. പക്ഷേ ശബരിമലയുടെ കാര്യത്തിൽ അതൊന്നും കണ്ടില്ല. വിവിധ ക്രൈസ്തവ സഭകളുടെ പള്ളിസ്വത്ത് സംബന്ധിച്ച് തർക്കം പരിഹരിക്കുന്നതിന് നിയമപരിഷ്കാര കമ്മീഷൻ ബില്ല് തയ്യാറാക്കിയിരുന്നു. എന്നാൽ അത് സർക്കാരുമായി ആലോചിച്ചല്ല തയ്യാറാക്കിയതെന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. അതൊരു മലക്കം മറിയലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു തന്നെ. 2006 2011 LDF സർക്കാരിന് മുന്നിൽ അന്നത്തെ നിയമപരിഷ്കാര കമ്മീഷനും ഇത്തരമൊരു നിർദ്ദേശം ഉന്നയിച്ചിരുന്നു. എന്നാൽ അന്നും സർക്കാർ അത് തള്ളിക്കളയുകയായിരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓർമ്മിപ്പിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, ആ സ്നേഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. സ്വഭാവ വ്യത്യാസം മറന്ന് വിശ്വാസികൾ ഒരുമിച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടാതിരിക്കാൻ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പെന്ന വ്യാപകമായി ആക്ഷേപം ഉയരുകയാണ്. ശബരിമലയിലെ ആചാരങ്ങളുടെ കാര്യത്തിൽ ഒരു നിലപാട്, മുത്തലാഖ് വിഷയത്തിൽ പള്ളിത്തർക്ക വിഷയത്തിൽ മറ്റൊരു നിലപാട്. മുഖ്യമന്ത്രിയുടെ നയം വലിയ വിമർശനത്തിന് വഴിവെക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ശബരിമലയുടെ കാര്യം മുന്നിലുള്ളത് കൊണ്ട് തന്നെയാണ്. മെത്രാന്മാരും അച്ഛന്മാരും മുഖ്യമന്ത്രിയെ പോയി കണ്ടപ്പോൾ സർക്കാർ അറിഞ്ഞില്ലെങ്കിലും സഭാ വിഷയത്തിൽ ഇടപെടില്ലെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് പേടിച്ചു വിറച്ചു തന്നെയാണെന്നാണ് വിലയിരുത്തൽ. ഞൊടിയിടയിൽ ചർച്ച് ആക്ട് വെബ്സൈറ്റിൽ നിന്ന് നീക്കുകയും തെളിവെടുപ്പ് അവസാനിപ്പിക്കുകയും ചെയ്ത് കമ്മീഷനും വരുമ്പോൾ എന്തിനെന്ന് വ്യക്തമാകുന്നു. സഭാ വ്യത്യാസം മറന്ന് വിശ്വാസികൾ ഒരുമിച്ചതോടെ ലോക്സഭയിൽ തിരിച്ചടി പേടിച്ച് ഒരു പാവം കുഞ്ഞാടായി മാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശബരിമല വിഷയത്തിലും സഭാ വിഷയത്തിലും രണ്ട് നിലപാടെടുത്ത മുഖ്യമന്ത്രിക്കും സർക്കാരിനും കനത്ത വിമർശനവുമായി സോഷ്യൽ മീഡിയ ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ ആക്രമണമാണ് സോഷ്യൽ മീഡിയ ഈ വിഷയത്തിൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ കാണിച്ച ആവേശവും തിടുക്കമൊന്നും പള്ളിയുടെ വിഷയത്തിലും മുത്തലാഖ് വിഷയത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചില്ലെന്നുള്ള ആക്ഷേപം വളരെ നേരത്തെ തന്നെയുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി അയ്യപ്പ വിശ്വാസികളുടെ വികാരം കണക്കിലെടുത്തില്ല, അവരുടെ വിശ്വാസങ്ങൾക്ക് മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ശബരിമലയിൽ തിടുക്കപ്പെട്ട തീരുമാനമെടുത്തത്, രണ്ട് യുവതികളെ ശബരിമലയിൽ കയറ്റിയത് എന്നുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കെയാണ് ഇപ്പോൾ പള്ളി വിഷയത്തിൽ മെത്രാൻമാരെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഓർമ്മ വന്നതും പേടിച്ചു വിറച്ച് എല്ലാ കാര്യങ്ങളിൽ നിന്നും പിന്മാറിയതും. ഇത് ഇരട്ടത്താപ്പാണെന്ന് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിലെ ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. അതോടൊപ്പം മുത്തലാഖ് വിഷയം വന്നപ്പോൾ ആ വിഷയത്തിൽ മൗനം, പിന്നീട് നിലപാട് മാറ്റം, മലക്കം മറിച്ചിൽ ഇതൊക്കെ നടത്തിയ സംസ്ഥാന സർക്കാർ മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിലെടുത്ത നിലപാടുകളും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതായത് ശബരിമലയിൽ കാണിക്കുന്ന ആവേശമൊന്നും മുത്തലാഖ് വിഷയത്തിലും ക്രൈസ്തവ സഭകളുടെ വിഷയത്തിലും ഒന്നും മുഖ്യമന്ത്രിയും സർക്കാരും കാണിച്ചില്ലെന്നുള്ള ആക്ഷേപങ്ങൾ അടിവരയിടുന്നതാണ് ഏറ്റവും ഒടുവിൽ സർക്കാരിന്റെ ഈ പിന്മാറ്റം. നേരത്തെയും സർക്കാർ ഈയൊരു നിർദ്ദേശം വന്നെങ്കിലും അന്നും തള്ളിക്കളയുകയായിരുന്നു എന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുമ്പോൾ അത് ക്രൈസ്തവ സഭകളോടുള്ള ഒരു വോട്ട് ചോദിക്കലാണ്. വലിയൊരു വോട്ട് ബാങ്കാണ് ക്രൈസ്തവ സഭ കേരളത്തിലേത്. ആ വോട്ട് നഷ്ടപ്പെട്ടാൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ അടിപതറും എന്ന കാര്യത്തിൽ പിണറായി വിജയന് 100% ഉറപ്പുണ്ട്. ഒരു വശത്ത് ഹൈന്ദവ വിശ്വാസികളുടെ വികാരം മുറിവേറ്റു എന്നുള്ള ആക്ഷേപം നിലനിൽക്കെ ഹിന്ദു വോട്ടുകൾ നഷ്ടമായ സ്ഥിതിക്ക് ഇനി ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ കൂടി നഷ്ടപ്പെടുത്തിയാൽ അത് കേരളത്തിലെ CPM-ന്റെ വലിയ തകർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് മുഖ്യമന്ത്രി എടുത്തിരിക്കുന്നത്. ആ ഓർമ്മപ്പെടുത്തലും ആ തിരിച്ചറിവുമാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുപ്പിച്ചിരിക്കുന്നത്. ഏതായാലും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഇതെല്ലാം ഏത് രീതിയിൽ പ്രതിഫലിക്കും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും.